പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവമേ, അവിടുത്തെ സംരക്ഷണവും മാർഗദർശനവും തേടി ഞാൻ അങ്ങയുടെ അടുക്കൽ നിൽക്കുന്നു. അങ്ങയുടെ സ്നേഹനിർഭരമായ കരുതലോടെ എന്നെ വലയം ചെയ്യണമേ. ഉപദ്രവങ്ങളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. തിന്മയിൽ നിന്നും നിഷേധാത്മകതയിൽ നിന്നും അപകടത്തിൽ നിന്നും എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ വീടിനെയും സംരക്ഷിക്കണമേ. അങ്ങയുടെ സംരക്ഷണ കവചത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അവിടെ ഞങ്ങൾക്ക് സമാധാനവും വിശ്രമവും നൽകണമേ. അവിടുത്തെ ദൂതന്മാർ ഞങ്ങളെ കാക്കുകയും ഞങ്ങളുടെ എല്ലാ വഴികളിലും ഞങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ ആശ്വാസവും ശക്തിയുമായിരിക്കട്ടെ. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, അവിടുത്തെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുകയും ഞങ്ങളെ സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ അവിടുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദയവായി എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ വീടുകളെയും സംരക്ഷിക്കണമേ. നല്ല ദൈവമേ, അവിടുത്തെ സംരക്ഷണത്തിൻ്റെ കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം എൻ്റെ സങ്കേതവും ശക്തിയുമാകുന്നു. കഷ്ടതകളിൽ സദാസഹായവും പ്രത്യാശയുമാകുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുന്ന് എൻ്റെ ഒളിത്താവളമാണ്. നീ എന്നെ കുഴപ്പത്തിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവം നിങ്ങളെ എല്ലാ ദോഷങ്ങളിൽ നിന്നും കാത്തുകൊള്ളും. കാരണം കർത്താവ് എൻ്റെ പരിചയും എൻ്റെ വാളും എൻ്റെ സങ്കേതവുമാകുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തിലും കരുതലിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, പരിശുദ്ധാമ്മേ, അവിടുത്തെ സംരക്ഷണത്തിനും മാർഗനിർദ്ദേശത്തിനും ഞാൻ നന്ദി പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ നാഥനും കർത്താവുമായ ഈശോയുടെ നാമത്തിലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും എല്ലാ സ്ലീഹന്മാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും മധ്യസ്ഥത്തിലും ദുഷ്ടശക്തികൾ അകന്നു പോകട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സത്യദൈവത്തിന്റെ കൽപ്പനയാൽ പൈശാചിക ശക്തികൾ എത്ര ശക്തവും കഠോരമായിരുന്നാലും എത്ര ആക്രമണ പ്രവണത പ്രകടമാക്കിയാലും അവയെ ആട്ടിപ്പുറത്താക്കുവാനുള്ള ധൈര്യവും ശക്തിയും വിശ്വാസവും ചൈതന്യവും ഞങ്ങളിൽ വളർത്തണമേ.
കുരിശിന്റെ ശക്തിയാൽ ദുഷ്ടശക്തികളെ വിലക്കുന്നു. സർവശക്തനായ ദൈവമേ, അത്യുന്നതനായ ദൈവമേ, അനന്ത നന്മയായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിന്റെ വലത്ത് കരം നീട്ടി ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, അതിൻ്റെ പരിസരങ്ങളിലേക്ക്, പ്രവർത്തന ഉപകരണങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിലേക്ക്, വാഹനങ്ങളിലേക്ക് അവിടുത്തെ ശക്തി ഒഴുക്കേണമേ. എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും ആഭിചാരദോഷങ്ങളിൽ നിന്നും ഞങ്ങൾ വിമോചിതരും സംരക്ഷിതരുമാക്കട്ടെ. ഈശോയെ, ഞങ്ങളെ വീണ്ടെടുത്ത അങ്ങേ തിരുരക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. എല്ലാ പൈശാചിക ശക്തികളുടെയും നിർമാർജനം ചെയ്യുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പിതാവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധാമ്മേ, സ്ലീഹന്മാരെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും കാവൽ മാലാഖമാരുടെ സംരക്ഷണം നിരന്തരം ഞങ്ങൾക്കുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനങ്ങളെ, നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നാഥനും കർത്താവുമായ ഈശോയുടെ നാമത്തിലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും എല്ലാ സ്ലീഹന്മാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും മധ്യസ്ഥത്തിലും ദുഷ്ടശക്തികൾ അകന്നു പോകട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സത്യദൈവത്തിന്റെ കൽപ്പനയാൽ പൈശാചിക ശക്തികൾ എത്ര ശക്തവും കഠോരമായിരുന്നാലും എത്ര ആക്രമണ പ്രവണത പ്രകടമാക്കിയാലും അവയെ ആട്ടിപ്പുറത്താക്കുവാനുള്ള ധൈര്യവും ശക്തിയും വിശ്വാസവും ചൈതന്യവും ഞങ്ങളിൽ വളർത്തേണമേ. കുരിശിന്റെ ശക്തിയാൽ ദുഷ്ടശക്തികളെ വിലക്കുന്നു. സർവശക്തനായ ദൈവമേ, അത്യുന്നതനായ ദൈവമേ, അനന്ത നന്മയായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിന്റെ വലത്ത് കരം നീട്ടി ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, അതിൻ്റെ പരിസരങ്ങളിലേക്ക്, പ്രവർത്തന ഉപകരണങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിലേക്ക്, വാഹനങ്ങളിലേക്ക് അവിടുത്തെ ശക്തി ഒഴുക്കേണമേ. എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും ആഭിചാരദോഷങ്ങളിൽ നിന്നും ഞങ്ങൾ വിമോചിതരും സംരക്ഷിതരുമാക്കട്ടെ. ഈശോയെ, ഞങ്ങളെ വീണ്ടെടുത്ത അങ്ങേ തിരുരക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. എല്ലാ പൈശാചിക ശക്തികളുടെയും നിർമാർജനം ചെയ്യുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പിതാവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു.
പരിശുദ്ധാമ്മേ, സ്ലീഹന്മാരെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും കാവൽ മാലാഖമാരുടെ സംരക്ഷണം നിരന്തരം ഞങ്ങൾക്കുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാഥനും കർത്താവുമായ ഈശോയുടെ നാമത്തിലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും എല്ലാ സ്ലീഹന്മാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും മധ്യസ്ഥത്തിലും ദുഷ്ടശക്തികൾ അകന്നു പോകട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സത്യദൈവത്തിന്റെ കൽപ്പനയാൽ പൈശാചിക ശക്തികൾ എത്ര ശക്തവും കഠോരമായിരുന്നാലും എത്ര ആക്രമണ പ്രവണത പ്രകടമാക്കിയാലും അവയെ ആട്ടിപ്പുറത്താക്കുവാനുള്ള ധൈര്യവും ശക്തിയും വിശ്വാസവും ചൈതന്യവും ഞങ്ങളിൽ വളർത്തേണമേ. കുരിശിന്റെ ശക്തിയാൽ ദുഷ്ടശക്തികളെ വിലക്കുന്നു. സർവശക്തനായ ദൈവമേ, അത്യുന്നതനായ ദൈവമേ, അനന്ത നന്മയായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിന്റെ വലത് കരം നീട്ടി ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, അതിൻ്റെ പരിസരങ്ങളിലേക്ക്, പ്രവർത്തന ഉപകരണങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിലേക്ക്, വാഹനങ്ങളിലേക്ക് അവിടുത്തെ ശക്തി ഒഴുക്കേണമേ. എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും ആഭിചാരദോഷങ്ങളിൽ നിന്നും ഞങ്ങൾ വിമോചിതരും സംരക്ഷിതരുമാക്കട്ടെ. ഈശോയെ, ഞങ്ങളെ വീണ്ടെടുത്ത അങ്ങേ തിരുരക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. എല്ലാ പൈശാചിക ശക്തികളുടെയും നിർമാർജനം ചെയ്യുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പിതാവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധാമ്മേ, സ്ലീഹന്മാരെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും കാവൽ മാലാഖമാരുടെ സംരക്ഷണം നിരന്തരം ഞങ്ങൾക്കുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാഥനും കർത്താവുമായ ഈശോയുടെ നാമത്തിലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും എല്ലാ സ്ലീഹന്മാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും മധ്യസ്ഥത്തിലും ദുഷ്ടശക്തികൾ അകന്നു പോകട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സത്യദൈവത്തിന്റെ കൽപ്പനയാൽ പൈശാചിക ശക്തികൾ എത്ര ശക്തവും കഠോരമായിരുന്നാലും എത്ര ആക്രമണ പ്രവണത പ്രകടമാക്കിയാലും അവയെ ആട്ടിപ്പുറത്താക്കുവാനുള്ള ധൈര്യവും ശക്തിയും വിശ്വാസവും ചൈതന്യവും ഞങ്ങളിൽ വളർത്തേണമേ.
കുരിശിന്റെ ശക്തിയാൽ ദുഷ്ടശക്തികളെ വിലക്കുന്നു. സർവശക്തനായ ദൈവമേ, അത്യുന്നതനായ ദൈവമേ, അനന്ത നന്മയായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിന്റെ വലത് കരം നീട്ടി ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, അതിൻ്റെ പരിസരങ്ങളിലേക്ക്, പ്രവർത്തന ഉപകരണങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിലേക്ക്, വാഹനങ്ങളിലേക്ക് അവിടുത്തെ ശക്തി ഒഴുക്കേണമേ. എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും ആഭിചാരദോഷങ്ങളിൽ നിന്നും ഞങ്ങൾ വിമോചിതരും സംരക്ഷിതരുമാക്കട്ടെ. ഈശോയെ, ഞങ്ങളെ വീണ്ടെടുത്ത അങ്ങേ തിരുരക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. എല്ലാ പൈശാചിക ശക്തികളുടെയും നിർമാർജനം ചെയ്യുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പിതാവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധാമ്മേ, സ്ലീഹന്മാരെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും കാവൽ മാലാഖമാരുടെ സംരക്ഷണം നിരന്തരം ഞങ്ങൾക്കുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മുടെ സങ്കേതവും ശക്തിയുമാകുന്നു. കഷ്ടതകളിൽ വളരെ അടുത്ത സഹായമാണ്. ശക്തരും ധൈര്യവുമുള്ളവരായിരിക്കുക. ആരെയും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ അരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവാണ് നിങ്ങളോട് കൂടെയുള്ളത്. അവൻ നിങ്ങളെ കൈവിടുകയോ ഉപേക്ഷിക്കുകയില്ല. ആമേൻ.